ബുർജ് ഖലീഫയിൽ ഏറ്റവുമധികം ഫ്ളാറ്റുകൾ സ്വന്തമാക്കിയ ഇന്ത്യക്കാരൻ. കുടുംബം പോറ്റാനായി പതിനൊന്നാം വയസ്സിൽ ജോലി ചെയ്യാൻ തുടങ്ങിയ ഒരു മലയാളിയാണ് ഇത്. ഇന്ന് അദ്ദേഹം യു എ ഇയിലെ വലിയൊരു വ്യവസായിയാണ്. ദുബായിലെ ബുർജ് ഖലീഫയിൽ ഇരുപത്തിരണ്ട് ഫ്ളാറ്റുകളാണ് അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തമാക്കിയത്. സ്വയം സമ്പാദിച്ച ആസ്തി ഏകദേശം നാലായിരത്തി എണ്ണൂറ് കോടി രൂപയോളം വരും. പതിനൊന്നാം വയസ്സിൽ ജോലി ചെയ്തു തുടങ്ങിയയാൾ ഒരു മെക്കാനിക്കായും ജോലി ചെയ്തിട്ടുണ്ട്. അവസരങ്ങളുള്ള ഒരു ബിസിനസ് ആശയത്തിന്റെ ചുവട് പിടിച്ച് മണലാരണ്യത്തിൽ ബിസിനസ് ചെയ്ത് വിജയിച്ച കഥയാണ് ജോർജ് വി നിരിയാമ്പറമ്പിൽ എന്ന ആ വ്യവസായിയുടേത്. ജിയോ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന ബിസിനസ് ഗ്രൂപ്പിന്റെ ഉടമയാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഷാർജയിലെത്തിയ ജോർജ് എയർ കണ്ടീഷനിംഗ് മേഖലയിൽ വൻ സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കി. ഈ ബിസിനസ് ആശയത്തിന്റെ ചുവട് പിടിച്ച് ബിസിനസ്സും തുടങ്ങി. പിന്നീട് ഗൾഫ് മേഖലയിലെ പ്രമുഖ ബിസിനസ്സുകാരിൽ ഒരാളായി മാറി അദ്ദേഹം. ഇപ്പോൾ Jio group of companies A C equipment വിൽപ്പന രംഗത്തെ വലിയ കമ്പനിയാണ്. ജിയോ ഇലക്ട്രിക്കൽ, ജിയോ റെന്റൽ എന്നിങ്ങനെ അനുബന്ധ മേഖലയിൽ മറ്റു ബിസിനസ്സുകളും കമ്പനിക്കുണ്ട്. ബുർജ് ഖലീഫയിൽ ഒരു ഫ്ളാറ്റ് വാങ്ങാൻ ജോർജിന് കഴിയുമോ എന്ന ഒരു ബന്ധുവിന്റെ സംശയമാണ് അദ്ദേഹത്തെ ചൊടി പിടിപ്പിച്ചത്. അവിടെ ഒന്നിലധികം യൂണിറ്റുകൾ സ്വന്തമാക്കി. ഓരോ അപ്പാർട്ട്മെന്റും മനോഹരമായും ലക്ഷൂറിയസായും ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. സ്വപ്നം കാണുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്ന താൻ ബുർജ് ഖലീഫയിലെ ഫ്ളാറ്റുകളുടെ എണ്ണം ഇരുപത്തിരണ്ടിൽ നിർത്തിയില്ലെന്നും നല്ല ഡീൽ ലഭിച്ചാൽ കൂടുതൽ യൂണിറ്റുകൾ വാങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബുർജ് ഖലീഫയിൽ തൊള്ളായിരം ഫ്ളാറ്റുകളാണുള്ളത്. ഇതിൽ നൂറ്റി അൻപതോളം ഫ്ളാറ്റുകളാണ് ഇന്ത്യക്കാർക്കുള്ളത്. ശില്പ ഷെട്ടിയും ഐശ്വര്യ റായും ഷാറൂഖ് ഖാനും സാനിയ മിർസയുമൊക്കെ ഇവിടെ ഫ്ളാറ്റുകളുള്ള സെലിബ്രിറ്റികളാണ്. കേരളത്തിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് ജോർജ് ജനിച്ചത്. ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹം ജോലി ചെയ്യാനും തുടങ്ങി. പതിനൊന്നാം വയസ്സിൽ നാണ്യവിളകൾ കൊണ്ടുപോകുന്നതിനും വ്യാപാരം ചെയ്യുന്നതിനും അദ്ദേഹം പിതാവിനെ സഹായിച്ചു. തുടർന്ന് മെക്കാനിക്കായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഷാർജയിലേക്ക് പറന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറിയത്. കുതിച്ചുയരുന്ന മധ്യകിഴക്കൻ സമ്പദ് വ്യവസ്ഥയിൽ മരുഭൂമിയിലെ ചൂടിൽ എയർ കണ്ടീഷനിംഗ് മേഖലയിൽ വൻ സാധ്യതകളുണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഈ ആശയം അദ്ദേഹം വർക്കൗട്ട് ചെയ്തു. അധികം വൈകാതെ തന്നെ ആശയത്തിനൊരു പേരും അടിത്തറയും കൈവന്നു. അതാണ് Jio group of companies. Gulf മേഖലയിലെ ഏറ്റവും പ്രമുഖ ഇന്ത്യൻ ബിസിനസ് മുതലാളിമാരിൽ ഒരാൾ കൂടിയാണ് ഇന്ന് ഈ മലയാളി. നിനക്ക് ബുർജ് ഖലീഫയിൽ പ്രവേശിക്കാൻ പോലും കഴിയില്ലെന്ന ഒരു ബന്ധുവിന്റെ കളിവാക്കുകളാണ് ജോർജിനെ ഇതിലേക്ക് അടുപ്പിച്ചത്. രണ്ടായിരത്തി പത്തിലാണ് അദ്ദേഹം ബുർജ് ഖലീഫയിൽ ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്തത്. അത് ഇന്ന് ഇരുപത്തിരണ്ട് അപ്പാർട്ട്മെന്റുകൾ വരെ എത്തി.